കേരളത്തെ ഞെട്ടിച്ച ജസ്ന തിരോധാന കേസിൽ കോടതി തുടരന്വേഷണം പ്രഖ്യാപിച്ചതോടെ വീണ്ടും ജീവൻ വെക്കുന്നത് വർഷങ്ങളോളം മകളെയോർത്ത് കരഞ്ഞ പിതാവിന്റെയും ഒരു കുടുംബത്തിന്റെയും പ്രതീക്ഷകൾക്ക് കൂടിയാണ്. ജസ്നയുടെ പിതാവ് ജെയിംസ് സമർപ്പിച്ച ഹർജിയിലാണ് തിരുവനന്തപുരം സി ജി എം കോടതി പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. തെളിവുകൾ പരിശോധിച്ച് തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടതോടെ ജസ്ന കേസിൽ സി ബി ഐ അടക്കമുള്ള അന്വേഷണ സംഘങ്ങൾക്ക് പലതും വിട്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ അന്വേഷണത്തിൽ പല കാര്യങ്ങളും ഉൾപ്പെടുത്താനുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് വ്യക്തമാകുന്നത്. പിതാവ് നൽകിയ പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്നാണ് കോടതി സി ബി ഐക്ക് നിർദ്ദേശം നൽകിയത്. മുദ്രവെച്ച കവറിൽ നൽകിയ തെളിവുകൾ അന്വേഷണ ചുമതലയുള്ള എസ് പിക്ക് കൈമാറിക്കഴിഞ്ഞു. ജസ്നയുടെ സുഹൃത്തിന്റെ ഫോട്ടോയടക്കം ഇതിലുണ്ടെന്നാണ് സൂചന. തുടരന്വേഷണത്തിൽ തെളിവുകൾ ഗുണകരമാകുമെന്നും അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് വ്യക്തമാക്കി. ജസ്ന തിരോധാനത്തിന് പിന്നാലെ നടത്തിയ സമാന്തര അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ല. കേസുമായി ബന്ധപ്പെട്ട ചില ഫോട്ടോകളും സൂചനകളും നൽകിയിട്ടുണ്ടെന്നും പിതാവ് പറഞ്ഞു. വ്യാഴാഴ്ച പ്രാർത്ഥനാലയവുമായി ബന്ധപ്പെട്ടാണ് അച്ഛന്റെ, അതായത് ജസ്നയുടെ പിതാവിന്റെ പ്രധാനപ്പെട്ട സംശയങ്ങൾ. മുണ്ടക്കയത്തെ പ്രാർത്ഥനാലയ പരിസരങ്ങൾക്ക് തിരോധാനത്തിൽ പങ്കുണ്ടെന്നാണ് ജസ്നയുടെ പിതാവിന്റെ നിലപാട്. ഇവിടെ ജസ്നയെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുപോയ സുഹൃത്താണ് ജസ്നയുടെ തിരോധാനത്തിനടക്കം കാരണമായതെന്നാണ് പിതാവ് വിശ്വസിക്കുന്നത്. ജസ്ന തിരോധാന കേസ് അവസാനിപ്പിച്ചുകൊണ്ട് സി ബി ഐ നൽകിയ റിപ്പോർട്ടിനെതിരെയായിരുന്നു ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ജെയിംസ് ജോസഫ് ഹർജി സമർപ്പിച്ചത്. ജസ്ന അജ്ഞാത സുഹൃത്തിനാൽ ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കാമെന്നും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സി ബി ഐ അന്വേഷണം എങ്ങും എത്തിയില്ലെന്നും മകളുടെ തിരോധാനത്തിന് പിന്നിലെ അജ്ഞാത സുഹൃത്തിന്റെ പങ്ക് അന്വേഷിക്കണമെന്നുമായിരുന്നു പ്രധാനമായും ഈ ഹർജിയിലെ ആവശ്യം. പിതാവ് നൽകിയ ഈ ഹർജി തന്നെയാണ് നിലവിൽ കോടതി അംഗീകരിച്ചത്. മാത്രമല്ല, ആറു വർഷങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്നെങ്കിൽ മകൾ തീർച്ചയായും തന്നെ ബന്ധപ്പെട്ടേനെയെന്നും മകൾ കൊല്ലപ്പെട്ട് കാണാനുള്ള സാധ്യതയാണ് കൂടുതലെന്നുമാണ് അച്ഛൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ മുണ്ടക്കയം വിട്ട് മകൾ പോയിട്ടില്ല എന്നും അച്ഛൻ നിലപാട് സ്വീകരിച്ചിരുന്നു. അതേസമയം കേസിൽ പുനരന്വേഷണത്തിന് തയ്യാറാണെന്ന് സി ബി ഐയും വ്യക്തമാക്കി. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താനായിട്ടില്ലെന്നായിരുന്നു കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ സി ബി ഐ വ്യക്തമാക്കിയിരുന്നത്. ജസ്ന ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവില്ലെന്നും സി ബി ഐ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സി ബി ഐ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നും കുടുംബത്തിന് ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും പിതാവ് കോടതിയെ മുൻപേ അറിയിച്ചിരുന്നു. മുദ്രവച്ച കവറിൽ ചില തെളിവുകളും പിതാവ് ഹാജരാക്കി. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പുതിയ തെളിവുകൾ ഉണ്ടെന്നും ആറുമാസം കൂടി സി ബി ഐ അന്വേഷണം നടത്തണമെന്നുമാണ് ജസ്നയുടെ പിതാവ് ആവശ്യപ്പെട്ടത്. ജസ്നയുടെ പിതാവ് ഹാജരാക്കിയ തെളിവുകൾ പരിശോധിച്ച ശേഷമാണ് കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് രക്തസ്രാവമുണ്ടായെന്നും എന്നാൽ ഇതിന്റെ കാരണങ്ങൾ സി ബി ഐ പരിശോധിച്ചില്ലെന്നും കൂടി പിതാവ് ആരോപിച്ചിരുന്നു. വീട്ടിൽ നിന്ന് പോകുന്നതിന് തലേ ദിവസവും രക്തസ്രാവമുണ്ടായി. രക്തം പുരണ്ട വസ്ത്രങ്ങൾ പരിശോധനയ്ക്കായി ക്രൈംബ്രാഞ്ച് കൊണ്ടുപോയി. പിന്നീട് പക്ഷേ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല. ജസ്ന രഹസ്യമായി പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ചും സി ബി ഐ പരിശോധിച്ചില്ല. കാണാതാകുന്ന ദിവസം ജസ്നയുടെ കയ്യിൽ അറുപതിനായിരം രൂപയുണ്ടായിരുന്നു. പക്ഷേ ഇത് വീട്ടുകാർ നൽകിയതല്ല. ജസ്നയുടെ കൂട്ടുകാരെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വിശദമായി ചോദ്യം ചെയ്തില്ല തുടങ്ങിയ ഒരു വലിയ ചോദ്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ വലിയ സംശയങ്ങൾ തന്നെയാണ് പിതാവ് കോടതിയിലടക്കം ഉന്നയിച്ചത്. എന്തായാലും ജസ്നയുടെ തിരോധാനത്തിൽ ഒരാളെ സംശയമുണ്ടെന്നും പിതാവ് ഹർജിയിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം എല്ലാം വിശദമായി പരിശോധിച്ചെന്നായിരുന്നു സി ബി ഐ നിലപാട് സ്വീകരിച്ചത്. പത്തനംതിട്ട മുക്കോട്ട് തറയിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാതാവുന്നത്. സ്വന്തം വീട്ടിൽ നിന്ന് അച്ഛൻ്റെ സഹോദരിയുടെ വീട്ടിലേക്ക് ഓട്ടോയിൽ പോയ ജസ്നയെ പിന്നീട് കാണാതാകുകയായിരുന്നു. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് കേസ് സി ബി ഐ ഏറ്റെടുത്തത്. എന്തായാലും കേരളത്തെ ഒന്നാകെ തീരാ ദുഃഖത്തിലാഴ്ത്തിയ ജസ്ന തിരോധാന കേസിൽ വീണ്ടും തുടരന്വേഷണം ഉണ്ടാവുകയാണ്. വർഷങ്ങൾക്ക് ശേഷം റീ ഓപ്പൺ ചെയ്യുന്ന കേസ് ഡയറിയിൽ അന്വേഷണ സംഘങ്ങൾ മുൻപ് വിട്ടുപോയ സൂചനകൾ, തെളിവുകളെല്ലാം ശേഖരിക്കാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Focus News T V.